ഇടുക്കിയിൽ കൊമ്പ് കോർത്ത് സി പി ഐയും കേരള കോൺഗ്രസും. സി പി ഐ ജില്ലാ കൗൺസിലിലും എക്സിക്യൂട്ടീവിലും കേരള കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ അതേ നാണയത്തിൽ തന്നെ ആരോപണങ്ങളെ പ്രതിരോധിക്കുകയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം. സി പി ഐയുടെ വിലയിരുത്തലിൽ യാഥാർത്ഥ്യവുമായി യാതൊരുവിധ ബന്ധമില്ലാത്തതെന്നും വോട്ട് ചോർച്ച സി പി ഐക്കും സംഭവിച്ചിട്ടുണ്ടെന്നും കേരള കോൺഗ്രസ് തിരിച്ചടിക്കുന്നു. അതേസമയം വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി എം.
ഇടുക്കിയിലെ തോൽവിയിൽ സി പി ഐ കേരള കോൺഗ്രസ് പോര് മുറുകുകയാണെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം കേരള കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് സി പി ഐ ജില്ലാ കൗൺസിലിലും എക്സിക്യൂട്ടീവിലും ഉണ്ടായത്. ഇതിന് ശക്തമായ ഭാഷയിലാണ് കേരള കോൺഗ്രസും മറുപടി നൽകുന്നത്. വോട്ട് ചോർച്ച സംസ്ഥാനത്ത് മുന്നണിക്ക് പൊതുവായി ഉണ്ടായതാണ്. സി പി ഐയുടെ വിലയിരുത്തൽ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതെന്നും കേരള കോൺഗ്രസിനെതിരെ പഴിചാരൽ നടത്തുന്നതിൽ അർത്ഥമില്ലെന്നും കേരള കോൺഗ്രസ് എം ജില്ലാ അധ്യക്ഷൻ ജോസ് പാലത്തിനാൽ പറഞ്ഞു.
ഇടുക്കിയിലെ പരാജയം എന്ന് പറയുന്നത് കേരള കോൺഗ്രസിൻ്റെ മേൽ പഴിചാരുന്നതിൽ വസ്തുതകൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതും വസ്തുതകളുമായി ബന്ധമില്ല. idukki പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസിൻ്റെ ശാക്തിക മേഖലകളിൽ മാത്രമല്ല ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിക്ക് വോട്ടുകൾ കുറഞ്ഞിരിക്കുന്നത്. അത് തോട്ടം മേഖലയിൽ വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്, കാർഷിക മേഖലയിൽ വോട്ട് കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ ടൗണുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ വോട്ടുകളിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിക്ക് ലഭിക്കാമായിരുന്ന വോട്ടുകളിൽ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. അത് ഇടതുപക്ഷ മുന്നണിക്ക് എതിരായിട്ടുള്ള ഒരു വോട്ടിങ്ങാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അർഹിക്കുന്ന പ്രാതിനിധ്യം മുന്നണിക്കുള്ളിൽ നൽകുന്നതിന് ആരും വിഷമിച്ചിട്ട് കാര്യമില്ല. ആരുടെയെങ്കിലും കയ്യിലുള്ളത് തങ്ങൾക്ക് തന്ന് ത്യാഗം സഹിച്ചിട്ടില്ല. അർഹിക്കുന്ന പ്രാതിനിധ്യം തങ്ങൾക്ക് തരുന്നത് സി പി ഐ എം ആണെന്നും അഭിപ്രായ വ്യത്യാസമുണ്ടാക്കാൻ കേരള കോൺഗ്രസ് ശ്രമിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതുപോലെ പരാജയമുണ്ടാകുമ്പോൾ അതിന് വസ്തുതകൾക്ക് നിരക്കാത്ത എന്തെങ്കിലും കാരണം കണ്ടുപിടിച്ച് അത് എവിടെയെങ്കിലും പഴിചാരി അതിനകത്തുനിന്ന് തലയൂരാൻ ശ്രമിക്കുന്നതിനേക്കാൾ മുന്നണിക്ക് എവിടെയൊക്കെയാണ് പ്രവർത്തനങ്ങളിൽ വീഴ്ചകൾ വന്നിരിക്കുന്നത്, ഗവൺമെൻറ്റിന് എവിടെയൊക്കെയാണ് പ്രവർത്തനങ്ങളിൽ വീഴ്ചകൾ വന്നിരിക്കുന്നത്, അത് ഒക്കെ നല്ല നിലയിൽ പരിശോധിക്കുകയും എന്തൊക്കെയാണ് തിരുത്തലുകൾ വരുത്തേണ്ടത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോവുകയും ചെയ്യുകയും എന്നുള്ളതാണ് രാഷ്ട്രീയമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്നാണ് അതിനെ സംബന്ധിച്ച് കേരള കോൺഗ്രസ് പാർട്ടിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തങ്ങൾക്ക് പറയാനുള്ളത് മുന്നണിക്കുള്ളിൽ പറയുമെന്നാണ് കേരള കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇതേസമയം വിഷയത്തിൽ സി പി ഐ എം പ്രതികരിച്ചിട്ടില്ല. Aneesh P A, Idukki vision news.